ഹൃദയസ്പർശിയായ വാർത്തകൾ ഒരുപാട് നമുക്ക് ചുറ്റും നടക്കാറുണ്ട്. നമ്മുടെ ഹൃദയവിശാലത കൊണ്ട് നാം നമ്മുടെ ജീവൻ കൊടുത്തും മറ്റുള്ളവരെ രക്ഷിക്കാൻ ശ്രമിക്കും. എന്നാൽ വിധി നമുക്ക് കാത്തുവെക്കുന്നത് മറ്റൊന്നാകും. അത്തരമൊരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. സ്വന്തം ഭർത്തൃമാതാവിൻ്റെ സഹോദരിക്ക് തൻ്റെ കരൾ പകുത്തു നൽകിയ ഒരു മരുമകൾ ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയ വാർത്തയാണിത്. അർച്ചന എന്നു പേരുള്ള യുവതിയാണ് രോഗിയായ അമ്മായിമ്മയുടെ സഹോദരിക്ക് തൻ്റെ കരളിൻ്റെ അറുപത് ശതമാനത്തോളം ശസ്ത്രക്രിയയിലൂടെ ദാനം നൽകിയത്. സർജറി വിജയകരമായി പൂർത്തീകരിച്ചെങ്കിലും ദിവസങ്ങൾക്ക് ശേഷം അർച്ചനയുടെ നില മോശമാവുകയും മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. ഒരു വീഡിയോയിൽ അർച്ചനയുടെ ഭർത്തൃ സഹോദരൻ തങ്ങളുടെ കുടുംബത്തോടൊപ്പമുള്ള അർച്ചനയുടെ ജീവിതമാണ് വിവരിക്കുന്നത്. ഒമ്പത് വർഷം മുമ്പ് എൻ്റെ സഹോദരൻ വിവാഹിതനായി. അങ്ങനെ അർച്ചന ബാബി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവൾ ഞങ്ങളുടെ വീട്ടിലേക്ക് സന്തോഷം കൊണ്ടുവന്നു. അവൾ ഒരു മകനെ പ്രസവിച്ചു. ഈ വർഷം അവൻ്റെ നാലാമത്തെ ജന്മദിനമാണ്. ഒരു ദിവസം അർച്ചനയുമായി വളരെ അടുപ്പം പുലർത്തിയിരുന്ന അറുപത്തഞ്ച് വയസ്സുള്ള ഞങ്ങളുടെ അമ്മയുടെ സഹോദരിക്ക് രോഗം മൂർച്ഛിക്കുകയും അവരുടെ നില വഷളാവുകയും ചെയ്തു. എന്നാൽ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ അവർക്ക് ഈ നില തരണം ചെയ്യാൻ കഴിയുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അപകട സാധ്യതകളെക്കുറിച്ച് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും അർച്ചന അവർക്ക് തൻ്റെ കരൾ ദാനം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. പതിനഞ്ച് ദിവസം മുമ്പാണ് അവൾ തൻ്റെ കരളിൻ്റെ ഗണ്യമായ ഒരു ഭാഗം അമ്മായിയമ്മയുടെ സഹോദരിക്ക് ദാനം ചെയ്തുകൊണ്ട് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു ദിവസത്തിന് ശേഷം അർച്ചനയെ ഡിസ്ചാർജ് ചെയ്തെങ്കിലും അവളുടെ ആരോഗ്യം മോശമാകാൻ തുടങ്ങി. അവൾക്ക് അണുബാധയുണ്ടായി. മൂന്ന് ദിവസത്തിനുള്ളിൽ ഒന്നിലധികം അവയവങ്ങൾ തകരാറിലാവുകയും ഹൃദയാഘാതത്തെ തുടർന്ന് അവൾ മരിക്കുകയും ചെയ്തു. ഹൃദയസ്പർശിയായ ഈ വാർത്ത ഏവരെയും കണ്ണീരിലാഴ്ത്തി.